بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സക്കാത്തുമായി ബന്ധപ്പെട്ട ചർച്ചയിലാണ് ഇന്ന് നാം ചെയ്യുന്നത്. സക്കാത്ത് നൽകുക എന്നത് പരിശുദ്ധ ഇസ്ലാമിൽ വലിയ പുണ്യമാണെന്ന് മാത്രമല്ല, നിർബന്ധ ബാധ്യതയാണ്. ഇസ്ലാം കാര്യങ്ങൾ അഞ്ചെണ്ണമാണെങ്കിൽ ഒന്ന് ഷഹാദത്ത് കലിമ, രണ്ട് നിസ്കാരം നിലനിർത്തുക, മൂന്നാമത് നോമ്പ് അല്ല, സക്കാത്താണ്. മൂന്ന് സക്കാത്താണ്, നാലാമത്തതാണ് നോമ്പ്. അപ്പം നോമ്പിനേക്കാളും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഇസ്ലാം കാര്യങ്ങൾ അഞ്ചായിട്ട് എണ്ണിയപ്പോൾ നിസ്കാരത്തിന് തൊട്ട് ഉടനെ അൽ ഇസ്ലാമു അൻ തഷ്ഹദ അല്ലാ ഇലാഹ ഇല്ലല്ലാ വ തുഖീമ സ്വലാ, ഒന്ന് ഷഹാദത്ത് കലിമ, രണ്ട് നിസ്കാരം നിലനിർത്തുക, വ തുഅ്തിയ സക്ക, മൂന്ന് സക്കാത്ത് കൊടുക്കുക, വ തസൂമ റമദാൻ, നാല് റമദാനിലെ നോമ്പ്, വ തഹജ്ജൽ ബൈത ഇൻ ഇസ്തതഅത ഇലൈഹി സബീല, അഞ്ച് ഹജ്ജ് കഴിവുള്ളവർ. അപ്പോൾ നിസ്കാരത്തിൻ്റെ തൊട്ട് ഉടനെ നോമ്പിനെ പറയുകയല്ല ചെയ്തത്, നിസ് സക്കാത്തിനെയാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ സക്കാത്തിൻ്റെ പ്രാധാന്യം നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. അഞ്ച് സ്തംഭങ്ങളിൽ നിസ്കാരത്തിന് ഉടനെ പറഞ്ഞ ഏറ്റവും വലിയ ഇത് സക്കാത്താണ് എന്നർത്ഥം. സക്കാത്ത് രണ്ട് ഇനമാക്കി തിരിക്കാം. ഒന്ന് സക്കാത്തുൽ ബദൻ, ശരീരത്തിൻ്റെ സക്കാത്ത്. രണ്ട് സക്കാത്തുൽ മാൽ, ധനത്തിൻ്റെ സക്കാത്ത്. അതെന്താ അങ്ങനെ? ശരീരത്തിൻ്റെ സക്കാത്ത് വർഷത്തിലൊരിക്കൽ ഫിത്തർ സക്കാത്തായി നൽകണം. അത് ശവ്വാൽ മാസപ്പിറവി കണ്ടാലാണ് നിർബന്ധമാകുന്നത്. അതിനാണ് ഫിത്തർ സക്കാത്ത് എന്ന് പറയുന്നത്. അതേ ഒരു വർഷം നമ്മുടെ ശരീരത്തെ നിലനിർത്തി അള്ളാഹു ജീവൻ നിലനിർത്തിയതിന് പകരവും എന്നല്ല, ഒരു വർഷമാവണ്ട, ഇന്ന് പ്രസവിച്ച കുട്ടിക്ക് വരെ സക്കാത്ത് നൽകണം. ശവ്വാൽ ഒന്നിന് അല്ലെങ്കിൽ മഗ്‌രിബ്, റമദാനിൻ്റെ മഗ്‌രിബിന് മുമ്പ്, റമദാനിൻ്റെ മഗ്‌രിബിന് മുമ്പ് പ്രസവിച്ച കുട്ടിക്ക് വരെ ഫിത്ർ സക്കാത്ത് നൽകണം, ആ സമയത്ത് ഹയാത്ത് ഉണ്ടെങ്കിൽ.
അപ്പോൾ ഒരു വർഷത്തെ ലാണ് നൽകുന്നത് എങ്കിലും അത് അപ്പം അതാണ് ശരീരത്തിൻ്റെ സക്കാത്ത്, സക്കാത്തുൽ ബദൻ. ഇനി സക്കാത്തുൽ മാല്. സക്കാത്തിൻ്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. സക്കാത്തുൽ മാലുണ്ട്, സക്കാത്തുൽ മാലിൻ്റെ പ്രാധാന്യവും മനസ്സിലാക്കണം. നമ്മുടെ ചർച്ച ഫിത്ർ സക്കാത്താണ് പ്രാധാന്യം കൊടുക്കുന്നതെങ്കിലും ഇന്ന് പക്ഷേ സക്കാത്തുൽ മാല് കൂടി കൂടെ ഉൾപ്പെടുത്തിയാൽ അത് പൂർണ്ണമാവുകയുള്ളൂ എന്നതുകൊണ്ട് അതിൻ്റെ ചില കണക്കുകളും അതിൻ്റെ ഗൗരവങ്ങളും പറയാൻ ആഗ്രഹിക്കുകയാണ്. വിശുദ്ധ ഖുർആനിൽ സമ്പത്ത് എടുത്തു വെച്ചിട്ട് സക്കാത്ത് നൽകാത്തവരെ സംബന്ധിച്ച് ധാരാളം വിവരിച്ചിട്ടുണ്ട്. അതിൽ ഒരായത്ത് ഇങ്ങനെയാണ്: വല്ലദീന യക്നിസൂന ദഹബ വൽ ഫില്ലത വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാ ഫബശ്ശിർഹും ബിഅദാബിൻ അലീം. തൗബ സൂറത്ത്. സമ്പത്ത് സൂക്ഷിക്കുന്നവർ, സ്വർണവും വെള്ളിയുമൊക്കെ സൂക്ഷിക്കുന്നവർ, വലാ യുൻഫിഖൂനഹ ഫീ സബീലില്ലാ, അള്ളാന്റെ വഴിയിൽ അത് ചെലവഴിക്കുന്നില്ല, അള്ളാഹു കൽപ്പിച്ചതുപോലെ അള്ളാഹു പഠിപ്പിച്ചതുപോലെ സക്കാത്ത് നൽകാത്തവർ, അതിനെ നൽകാത്തവർ, ഫബശ്ശിർഹും ബിഅദാബിൻ അലീം, വേദനാജനകമായ ശിക്ഷ കൊണ്ടവരെ നബിയെ അങ്ങ് സന്തോഷ വാർത്ത അറിയിക്കൂ. സന്തോഷ വാർത്ത, ശിക്ഷ കൊണ്ടെങ്ങനെ സന്തോഷ വാർത്ത അറിയിക്കൽ? ദുഃഖവാർത്തയല്ലേ? പക്ഷേ അള്ളാഹു ഒരു സാഹിത്യ പ്രയോഗമാണല്ലോ ഖുർആനിൽ. അള്ളാഹു അവർക്ക് അവരെ ദുന്യാവിൽ അവര് സമ്പത്ത് കൊണ്ട് സന്തോഷിച്ചവരും അഹംഭാവം നടിച്ചവരുമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വേദനാജനകമായ ശിക്ഷ കൊണ്ടും സന്തോഷ വാർത്തയുണ്ട് എന്ന നിലക്ക് അള്ളാഹു അവരോട് പറയുകയാണ്. ഏതായിരിക്കട്ടെ, അതിൻ്റെ ഗൗരവത്തെയാണ് അങ്ങനെ പ്രയോഗിച്ചതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബി അദാബിൻ, ഭയങ്കര ശിക്ഷ കൊണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അലീമിൻ, വേദനാജനകമായ അങ്ങനെയുള്ള ശിക്ഷ കൊണ്ട് അവരെ സന്തോഷ വാർത്ത അറിയിച്ചു കൊള്ളൂ നബിയേ. ഇത് അള്ള പറഞ്ഞതാണ്. പരലോകത്ത് വരുമ്പോൾ നമുക്ക് ആ ദുഃഖം, ആ ശിക്ഷ ലഭിക്കുന്നതാണ്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, യൗമ യുഹ്മ അലൈഹാ ഫീ നാരി ജഹന്നം, അന്ന് അവരുടെ മേലിൽ ജഹന്നമാകുന്ന നരകത്തിൽ അവരുടെ മേലിൽ കത്തിക്കപ്പെടുന്നതാണ്. അവരുടെ ആ സമ്പത്തിനെ കത്തിക്കപ്പെടുന്നതാണ്.
ഫതുക്വാ ബിഹാ ജിബാഹുഹും, എന്നിട്ട് കരിക്കപ്പെടും അവരുടെ സമ്പത്തിനെ തീയാക്കി മാറ്റിയിട്ട്, നരകമാക്കി മാറ്റിയിട്ട് ആ സമ്പത്തിനെ കൊണ്ട് തന്നെ അവരെ കരിക്കപ്പെടും. അവരുടെ മുഖങ്ങളും നെറ്റിത്തടങ്ങളും കരിക്കപ്പെടും. ജുനൂബുഹും, അവരുടെ സൈഡുകളും അവരുടെ ഭാഗങ്ങളും കരിക്കപ്പെടും. വലുഹൂറുഹും, അവരുടെ പിൻഭാഗവും കരിക്കപ്പെടും. അവരുടെ മുൻഭാഗവും അവരുടെ രണ്ട് സൈഡുകളും എല്ലാ സൈഡുകളും അവരുടെ പിൻഭാഗവും കരിക്കപ്പെടും. എന്നിട്ട് ആ അവരുടെ സമ്പത്ത് തന്നെ അവർക്ക് തീയായി അവരുടെ ശരീരത്തിൽ വെക്കപ്പെടും. ചില ഹദീസിൽ അവരുടെ ശരീരത്തിൽ മാലയായി ചാർത്തപ്പെടും, അവരുടെ സമ്പത്ത് തീമാലയായി ചാർത്തപ്പെടുമെന്ന് കാണാം. അപ്രകാരം കരിക്കുമ്പോൾ അവരോട് മലക്കുകൾ പറയുന്നതാണ്, ഹാദാ മാ കനസ്തും ലി അൻഫുസിക്കും ഫദൂഖൂ മാ കുന്തും തക്നിസൂൻ. ഇത് നിങ്ങൾ തയ്യാറാക്കി ഒരുക്കി വെച്ച സമ്പത്താണ് കേട്ടോ, ഇത് നിങ്ങളുടെ സമ്പത്താണ് ഈ തീയായി മാറിയത്. നിങ്ങളുടെ സ്വന്തം ശരീരത്തിൻ്റെ ഉപകാരം കിട്ടുമെന്നും കരുതി നിങ്ങളുടെ ശരീരത്തിന് നിങ്ങളുടെ സ്വന്തത്തിന് വേണ്ടി നിങ്ങൾ കുറേ അട്ടിയട്ടിയായി ഒരുക്കി വെച്ച് ആർക്കും കൊടുക്കാതെ അതിൻ്റെ രണ്ടര ശതമാനം അല്ലെങ്കിൽ അതിൻ്റെ കൃത്യ അളവിൽ നൽകാതെ നിങ്ങൾ ഒരുക്കി വെച്ച സമ്പത്താണ്. ഫദൂഖൂ മാ കുന്തും തക്നിസൂൻ, നിങ്ങൾ ഒരുക്കി തയ്യാറാക്കിയ സൂക്ഷിച്ചു വെച്ച അതിനെ നിങ്ങൾ രുചിച്ചു കൊള്ളൂ എന്നിങ്ങനെ അവരോട് പറയുകയും ചെയ്യും. ഇത് എന്തൊരു ഗൗരവമാണ്! ഇതൊരു ആയത്താ, ഇതുപോലെ എത്ര എത്ര ആയത്തുകളുണ്ട്. സക്കാത്ത് തടയുന്നവരുടെ ഗൗരവത്തെ കുറിക്കുന്ന ഒന്ന് രണ്ട് ഹദീസുകൾ കൂടി ഞാൻ പറയാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ അതാഹുല്ലാഹു മാലൻ, ഒരാൾക്ക് അല്ലാഹു സമ്പത്ത് നൽകി, ഫലം യുഅദ്ദി സക്കാത്ത, അതിൻ്റെ സക്കാത്ത് വീട്ടിയിട്ടില്ലെങ്കിൽ മുസ്സില ലഹു യൗമൽ ഖിയാമത്തി ശുജാഅൻ അഖ്റ, അവൻക്ക് ആ സമ്പത്തിന് ശുജാഉൻ അഖ്റ ആയി വലിയ വലിയ കൊത്തുന്ന വലിയ സർപ്പമായി അവൻക്ക് വരുന്നതാണ് അവൻ്റെ സമ്പത്ത് ഖിയാമത്ത് നാളിൽ. ലഹു സബീബത്താനി യതൂഖുഹു യൗമൽ യുതവ്വിഖുഹു യൗമൽ ഖിയാമ. എങ്ങനെയുള്ള രണ്ട് സർപ്പങ്ങളാണ്, രണ്ട് തേറ്റപ്പല്ലുകളുള്ള രണ്ട് തിളങ്ങുന്ന കണ്ണുകളുള്ള അവൻ്റെ കഴുത്തിൽ അതിനെ ചുറ്റപ്പെടുന്നതാണ്. പിന്നെ അത് അവനെ കടിക്കുന്നതാണ്, അവൻ്റെ കവിള് പിടിച്ച് കടിക്കുന്നതാണ്. സുമ്മ യഖൂൽ, എന്നിട്ട് ആ അവൻ്റെ സമ്പത്ത് വലിയ സർപ്പമായി അവനോട് പറയും, അനമാലുക് അനകൻസുക്, ഞാൻ നിന്റെ മുതലാണടാ, ഞാൻ നിന്റെ നിധിയാണടാ, നീ സൂക്ഷിപ്പ് സ്വത്താണടാ എന്ന് പറയും.
എന്ന് മാത്രമല്ല, ഇങ്ങനെ വിവിധ ശിക്ഷകളാണ് സക്കാത്തിനെ തടയുന്നവർക്കുള്ളത്. വിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിക്കുന്നു, വലാ യഹ്സബന്നല്ലദീന യബ്ഖലൂന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫളലി. അള്ളാഹു അവൻ്റെ ഔദാര്യമായി നൽകിയതാണ് അവൻക്ക് സ്വത്ത്, അല്ലാതെ അവൻ്റെ ഗമ കൊണ്ട് കിട്ടിയതല്ല. ആ നൽകിയ സ്വത്തിനെ പിശുക്ക് കാണിച്ചുകൊണ്ട് ധർമ്മം ചെയ്യാത്തവൻ, പിശുക്ക് കാണിക്കുന്നവൻ, ഹുവ ഖൈറല്ലഹും, അവർക്കത് ഉത്തമമാണെന്നവർ കരുതേണ്ടതില്ല, ഭാവിക്കേണ്ടതില്ല, വിചാരിക്കേണ്ടതില്ല. അവർ പിടിച്ചു വെക്കുന്നത് ഉത്തമമാണെന്ന് കരുതേണ്ടതില്ല. ബൽ ഹുവ ശർറുല്ലഹും, മറിച്ചത് അവർക്ക് ഷർറാണ്. ഉള്ളതിൽ നിന്നും നൽകണം. സയുത്തവഖൂന മാ ബഖിലു ബിഹി യൗമൽ ഖിയാമ, അവര് പിടിച്ചു വെച്ച, അവര് പിശുക്ക് കാണിച്ചതിന് അവർക്ക് കഴുത്തിൽ മാലയായി, തീമാലയായി അണിയിക്കപ്പെടുന്നതാണ്. ഖുർആൻ പറയുന്നു, ഖിയാമത്ത് നാളിൽ തീമാലയായി അണിയിക്കപ്പെടും. എന്നിട്ടല്ല പറയുന്നു, വലില്ലാഹി മീറാസുസ് സമാവാതി വൽ അർദ്, ആകാശഭൂമിയുടെ എല്ലാത്തിൻ്റെയും അവസാനം, അന്ത്യം, അതിൻ്റെ സ്വത്തുക്കൾ മുഴുവനും അധികാരം അള്ളാഹുവിനുള്ളതാണ്. അതിന് അനന്തരാവകാശം അള്ളാഹ്ക്കാണ്, ആർക്കും ലാസ്റ്റ് കിട്ടുകയില്ല. വല്ലാഹു ബിമാ തഅമലൂന ഖബീർ, നിങ്ങൾ പ്രവർത്തിക്കുന്നതൊക്കെ അള്ളാഹു അറിയുന്നതാണ്. ഇങ്ങനെ ധാരാളം ഹദീസുകൾ കാണാം. ഒറ്റ ഹദീസ് കൂടി ഓർമ്മപ്പെടുത്തുന്നു. മൃഗം ഉടമയാക്കിയവൻ, അത് നാൽപ്പത് ആട് അതിൻ്റെ കണക്കനുസരിച്ച് ഉടമയാക്കുന്നവൻ, അല്ലെങ്കിൽ ഒട്ടക ഉടമ, അവൻ്റെ ശരീരത്തിലൂടെ ആ ഒട്ടകങ്ങൾ ഇങ്ങനെ അവനെ കഴുത്തിക്കിടത്തി കമഴ്ത്തിക്കിടത്തിക്കൊണ്ട് ചവിട്ടി മെതിച്ച് നടക്കുന്നതാണ് എന്ന് ഹദീസുകളിൽ കാണാം. അങ്ങനെ ഒരേ ആട്ടുംകൂട്ടം ഇങ്ങനെ നടന്ന് പിന്നെയും അത് ചുറ്റി പിന്നീട് വീണ്ടും വരും, അവൻ്റെ ശരീരം ഇങ്ങനെ ചവിട്ടിക്കൊണ്ടിരിക്കും, വീണ്ടും വരും, അത് ചുറ്റിക്കൊണ്ട് വീണ്ടും ചവിട്ടും. ഇങ്ങനെ അവൻ്റെ ആട് ഗോഡൗൺ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പശു ഗോഡൗൺ ഉണ്ടെങ്കിൽ, ഒട്ടക ഗോഡൗൺ ഉണ്ടെങ്കിൽ, സക്കാത്ത് നൽകാൻ പറ്റിയ സമ്പത്തിൻ്റെ മൃഗങ്ങളുടെ ഗോഡൗണുകളുണ്ടെങ്കിൽ അത് നൽകാത്തവനെ ശക്തമായ നിലക്ക് ശിക്ഷിക്കപ്പെടും. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. എന്ന് മാത്രമല്ല, അവിടുന്ന് പറഞ്ഞു, മാമനാ ഖൗമുൻ സക്കാത്ത് ലബ്തലാഹുമുല്ലാഹു ബിസ്സിനീൻ, ഒരു ജനത സക്കാത്ത് തടയുകയില്ല അവർക്ക് വരൾച്ച കൊണ്ട് അള്ളാഹു പരീക്ഷിച്ചിട്ടല്ലാതെ.
ഇല്ലാ മുനിഉൽ ഖത്റ മിനസ്സമാ, ആകാശത്തു നിന്ന് മഴ വരെ തടയും. വലൗലൽ ബഹായിമു ലം യുംതർ, മൃഗങ്ങൾ ഇവിടെ ഭൂമിയിൽ ഇല്ലായിരുന്നെങ്കിൽ മഴ തന്നെ ലഭിക്കുമായിരുന്നില്ല. അപ്പോൾ അള്ളാഹു മറ്റു ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി സക്കാത്ത് തടഞ്ഞവർ കാരണം മഴ വരെ തടയുന്നു. പക്ഷെ തടയാതിരിക്കുന്നത് എന്തുകൊണ്ട്? ഇവിടെ മൃഗങ്ങളും മറ്റു സാധുക്കളുമൊക്കെ ഉള്ളത് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ഇനിയും കൂടുതൽ പറയാനുണ്ട് അതിൻ്റെ ശിക്ഷകളെ പറ്റി ഇൻഷാ അല്ലാഹ്. ഇനി നമുക്ക് അതിൻ്റെ ചില കണക്കുകളെ പറ്റി പറയാം.